എനിക്കങ്ങനെ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ റേപ്പ് കേസിലൊക്കെ ഉള്ള ആൾക്കാരെ അവർക്ക് വധശിക്ഷ കൊടുക്കും. അതായിരിക്കും ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം.
ഞാൻ ചെയ്യുന്നത് ഇപ്പോഴത്തെ മൈക്ക് സെക്ഷൻ ഉണ്ടല്ലോ, പത്ത് മണി വരെയാണ് മൈക്ക് സെക്ഷൻ, അതങ്ങ് മാറ്റും. അതൊരു പന്ത്രണ്ട് മണി പതിനൊന്ന് മണി വെച്ചാൽ കുറേ പേരുടെ കലാകാരന്മാരുടെ ജീവിതമാണത്. അപ്പോൾ അത് പത്ത് മണിയെന്ന് പറഞ്ഞ സംഭവം എടുത്ത് മാറ്റും.
എനിക്കിപ്പം ഇതുപോലെ നാട് ഭരിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും കേസ് വരികയാണെങ്കിൽ അത് കൂടുതൽ ലോങ് ആക്കാതെ എത്രയും പെട്ടെന്ന് തന്നെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കും.
എനിക്കങ്ങനെ ഒരു അവസരം കിട്ടുവാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ ചെറിയൊരു മാറ്റം. അതായത് കുഞ്ഞിലെ മുതലേ അവരുടെ പാഷൻ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ആം, അവസരം. നമുക്കിപ്പോൾ ഒരുപാട് ക്വിസൊക്കെ ഉണ്ടല്ലോ, സ്കിൽ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുന്നത്. അത് കണ്ടുപിടിച്ച് അവരുടെ സ്കില്ലിനനുസരിച്ച് അവരുടെ പാഷൻ അനുസരിച്ച് അവരെ ഫീൽഡിലേക്കൊരു സിക്സ് സ്റ്റാൻഡേർഡ് തൊട്ടെങ്കിലും ഒന്ന് പഠിപ്പിക്കണം. അതുവരെ അവർക്ക് ബേസിക് നോളജ്, ജനറൽ നോളജ് ഇതെല്ലാം അറിഞ്ഞിട്ട് അതിനുശേഷം അവരുടെ ഇഷ്ടം. ഇപ്പം പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് കുട്ടികൾ അറിയത്തില്ല, കുറേ പേര് പറയുന്നത് സയൻസ് എടുക്കുക, കുറേ പേര് പറയുന്നത് കൊമേഴ്സ് എടുക്കുക. ഇപ്പോൾ കുറേ യൂട്യൂബിലെ വീഡിയോസും കണ്ടിട്ട് റിപ്പീറ്റ് ചെയ്യാൻ പോവുക. എന്താണ് അവരുടെ ഒരു പാഷൻ എന്ന് മനസ്സിലാക്കാണ്ട് ഇങ്ങനെ പരതുക. അപ്പം അതിന് ആ അത്രയും ഒരു ടൈം കിട്ടുമ്പോഴത്തേക്കും അവർക്ക് തന്നെ മനസ്സിലാവും ഇതെന്നെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഇത് ഏതിലാണ് എൻ്റെ കഴിവ്, തൻ്റെ കഴിവ് ഏതിലാണോ അതനുസരിച്ച് മാറ്റാനുള്ളൊരു ചാൻസ് കൊടുക്കുക. പിന്നെ നമ്മൾ ഫോറിൻ കൺട്രീസിലൊക്കെ പറയുമ്പോൾ ഒരു സാധനം പഠിപ്പിക്കുന്ന ഒരു നമ്മൾ പ്രാക്ടിക്കൽ ലെവലിലായിരിക്കും. ഫുള്ള് തിയറി വിഴുങ്ങുക എഴുതുക, തിയറി വിഴുങ്ങുക എഴുതുക. ഞങ്ങളൊക്കെ അങ്ങനെയാണ് പഠിച്ചു വന്നത്. അതൊന്ന് മാറ്റണം. പിന്നെ ലൈഫ് സ്കിൽസ്, സ്വിമ്മിങ്, അതൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അവസരത്തിൽ പെട്ടുപോയാൽ നമ്മളെ സ്വയം രക്ഷയ്ക്ക് എങ്കിലും നമ്മളതൊക്കെ പഠിച്ചിരിക്കണം. ലൈഫ് സ്കിൽസ് ആഡ് ചെയ്യും.
ഞാനിപ്പോൾ സ്പോർട്സ് ചെയ്യുന്ന ഒരാളാണ്. അപ്പം പൊതുവേ ഞങ്ങളുടെ ആലപ്പുഴയ്ക്കൊരു ഗ്രൗണ്ടില്ല. അതാണിപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്.
ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം റേപ്പ് കേസാണേലും എന്തെങ്കിലും ആ രീതിയിലുള്ള കേസാകുമ്പോഴത്തേക്കും കുറേ ലാഗ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം ഇയാളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രതിയെന്ന് കിട്ടിയാലും പക്ഷേ ആ കേസ് തെളിഞ്ഞ് അയാൾക്കൊരു ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്രയും നാളെടുക്കും. അതൊന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം കൺസ്യൂം ചെയ്യുമെങ്കിലും അത് ആദ്യമേ ഒന്ന് കുറച്ച് മാക്സിമം എത്രയും വേഗത്തിൽ. ഇപ്പം കുട്ടികൾ വരെ കുറേ പേര് അങ്ങനെ ആകുന്നുണ്ട്, ബലാത്സംഗപ്പെടുന്നുണ്ട്. അപ്പം അത് പെട്ടെന്ന് മാക്സിമം പ്രതിയെ കണ്ടെത്തി അയാളെ ശിക്ഷിക്കാനുള്ളത് ശിക്ഷ കുറച്ചുകൂടെ കഠിനമാക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ നോക്കും.
ഇപ്പൊ തന്നെ വിദ്യാഭ്യാസം എല്ലാ കാര്യത്തിലും തുല്യതയാണെന്നാണ് പറയുന്നത്. നമുക്ക് പ- എല്ലാ കാര്യത്തിലും തുല്യതാണ്, ഒരേ വർക്ക്, എല്ലാവർക്കും ഒരേ നീതിയാണ്, എല്ലാവർക്കും ഒരേ നിയമമാണ്. പക്ഷെ എനിക്ക് വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ പക്ഷെ കുട്ടികൾക്ക് കുട്ടികളെല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അവിടെ നിങ്ങൾ തന്നെ മതം ഉണ്ടാക്കല്, കാസ്റ്റ് ഉണ്ടാക്കല്, അത് ഉണ്ടാക്കല്, ഇത് ഉണ്ടാക്കലെന്ന് പറഞ്ഞിട്ട് ഇവർ തന്നെ ആ രീതിയിൽ തന്നെയാണ് നമ്മളെ വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ കാണുന്നത്. വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ എല്ലാവർക്കും ഒരേ ഓപ്പർച്യൂണിറ്റി, അത്ര.
യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഒന്നിലും പങ്കെടുക്കാതെ എന്ന കഴിവുള്ള കുറച്ച് പേര് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം കൂടുതൽ പുറത്ത് വരി വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കും.
അവരുടെ കഴിവ് കൂടെ പുറത്തോട്ട് കൊണ്ടുവരാൻ
അല്ല, അതിനുള്ള ഒരുപാട് അവസരങ്ങൾ ഇപ്പോഴും നാട്ടിലില്ലേ?
പക്ഷേ അതിന് മാറി നിൽക്കുന്നവരെ കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല.
കുറച്ചും കൂടെ.
ആ.
കൂടുതലും മാറി നിൽക്കുന്നവരെ അവരുടെ ഇടയിൽ ചെന്ന് കണ്ടെത്തി മുന്നോട്ട് കൊണ്ടുവരാം. കുറേ പേരൊക്കെ അയ്യോ ഞാൻ ചെയ്താൽ അത് ശരിയാവും അങ്ങനെ ഒരു ഫീലിങ്സ് ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരാൻ നോക്കും.